ഇന്നത്തെ എപ്പിസോഡിലെ മകരവ്യൂഹത്തിൽ ആരാണ് പങ്കെടുക്കാൻ വരുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ട,
ഇന്ന് എത്തുന്നത് government higher secondary school Mankada മലപ്പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളാണ്.
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം government higher secondary school Mankada. അങ്ങനെ നമ്മുടെ അഞ്ചു കുട്ടികളോട് റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ആദ്യം നമുക്ക് പരിചയപ്പെട്ട് തുടങ്ങാം. മോളുടെ പേരെന്താ?
പല്ലവി കൃഷ്ണ.
പല്ലവി കൃഷ്ണ എത്രാം ക്ലാസ്സിലാണ്?
ഞാൻ പ്ലസ് വണ്ണില്.
Plus one.
തീർത്ത.
തീർത്ത എത്രാം ക്ലാസ്സിലാ?
എയ്ത്തില്.
എയ്ത്തില്.
Yadu plus one.
Plus one.
Ganga eighth.
ആ എയ്ത്തിലായോ? Okay,
Abhinand plus one.
plus one. എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തു വന്നോ?
ആ
അയ്യപ്പ ചരിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥയാണ് അല്ലേ?
ആ
ആരൊക്കെ ഹെൽപ്പ് ചെയ്തു ഇതിന് പഠിക്കാനൊക്കെ ആയിട്ട്?
ഞങ്ങൾ അക്ഷയ് സാറിനെ ഹെൽപ്പ് ചെയ്തേ, സംസ്കൃത സാൻസ്ക്രിറ്റ് ടീച്ചറാണ്.
ആണല്ലേ? ഓക്കെ. ഈ ഒരു റൗണ്ടിലത്തെ റൂൾസ് എന്തൊക്കെയാണെന്നറിയോ? ഇല്ല, ഒന്നും അറിയാണ്ട് ഇങ്ങോട്ട് വന്നേക്ക്. ആരും പറഞ്ഞന്നില്ലേ? പ്രത്യേ പറഞ്ഞന്നില്ലേ?
ആ വെറുതെ
ശ്ശേ, ഇതെന്താ ഇങ്ങനെയൊക്കെ? പഠിക്കണതിന് മുമ്പ് പറഞ്ഞ റൂൾസ് ആയിരുന്നു. എന്തായാലും കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് ഞാൻ പറയാം. വേറെ ഒന്നുമല്ല, ഒരു മാക്സിമം അഞ്ച് പേർക്കാണ് ഈ ഒരു റൗണ്ടിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. മൂന്ന് കാര്യങ്ങളുടെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മാർക്ക് തരാൻ പോകുന്നത്. അഭിനയം, ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്. ടോട്ടൽ എഴുപത് മാർക്കിലായിരിക്കും നിങ്ങൾക്ക് വാല്യൂ ചെയ്യാൻ പോകുന്നത്. അതിൽ ചേച്ചിയും ശരത്തേട്ടനും ഇരുപത് മാർക്കിലും ബാക്കിയുള്ള മൂന്ന് പേരും പത്ത് മാർക്കിലും ആയിരിക്കും മാർക്ക് തരുന്നത്. എല്ലാം ക്ലിയർ ആണോ?
ആ ആ
ഓക്കെ, അപ്പൊ എന്തായാലും പെർഫോമൻസും അടിപൊളിയായിട്ട് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.
thank you.
Thank you.
പന്തളാധിപന് പ്രണാമം.
പ്രണാമം. സകല ശാസ്ത്രങ്ങളും ആയോധന മുറകളും അഭ്യസിച്ച് വിജയശ്രീ ലാളിതനായി എൻ്റെ മകൻ ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു.
മഹാരാജൻ, മണികണ്ഠന്റെ വിശേഷങ്ങൾ നാട് മുഴുവൻ പരക്കുകയാണ്. ഒരു ശിഷ്യൻ ഗുരുവിന് നൽകാവുന്നതിൽ ഏറ്റവും വലിയ ഗുരുദക്ഷിണ തന്റെ മകന്റെ കേൾവിയും സംസാരശേഷിയും അത് ഈ ശിഷ്യൻ നേടിക്കൊടുത്തിരിക്കുന്നു.
ഞാനതിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു.
പിതാശ്രീ, ഇതൊരു നിയോഗം മാത്രം. ആ കുട്ടി മനസ്സറിഞ്ഞു വിളിച്ചത് സാക്ഷാൽ നാരായണനെ തന്നെ.
ഈയുള്ളവൻ ഒരു വഴികാട്ടി മാത്രം.
മകനെ, സത്യമാണ്. ഇനിയും ഉത്തമ കാര്യങ്ങൾക്ക് നിമിത്തമാകാൻ നിനക്ക് സാധിക്കട്ടെ. അമ്മ നിനക്കായി വിശിഷ്ട ഭോജ്യങ്ങളൊരുക്കി കാത്തിരിക്കുകയാണ്. ഗമിച്ചാലും. മന്ത്രി, എന്തുകൊണ്ടും എൻ്റെ സിംഹാസനം ഏറ്റുവാങ്ങാൻ ഈ ചെറുപ്രായത്തിലെ മണികണ്ഠൻ പ്രാപ്തനായിരിക്കുന്നു.
പ്രഭു, അങ്ങ് പറഞ്ഞത് ശരിയാണ്. മണികണ്ഠൻ വളർന്നിരിക്കുന്നു. പക്വമായ സംസാരം, ധീരമായ പ്രവൃത്തികൾ.
അതെ, മണികണ്ഠന്റെ പട്ടാഭിഷേകത്തിനായി പന്തള രാജ്യത്തെ ഒരുക്കിക്കൊള്ളൂ. ചടങ്ങുകൾ പ്രൗഢ ഗംഭീരമാകട്ടെ.
മന്ത്രി, എന്താണ് ചിന്താകുലനായിരിക്കുന്നത്?
മഹാറാണി, അവിടുത്തെ ദുരവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാണ് എനിക്ക് ദുഃഖം.
ദുരവസ്ഥയോ? നാം വളരെ സന്തോഷവതിയാണ്. നമ്മുടെ മകൻ മണികണ്ഠൻ രാജാവാകുന്നു.
റാണി, കാക്കയും കുയിലും കറുപ്പ് തന്നെ. എന്നാൽ വസന്തകാലം വന്നെത്തുമ്പോൾ കുയിലേ പാടൂ.
എന്താണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അച്ഛനാരെന്നോ അമ്മയാരെന്നോ കുലമേതെന്നോ അറിയാത്ത ഏതോ ഒരു കുഞ്ഞിനു വേണ്ടി സ്വന്തം ചൊരയിൽ പിറന്ന ക്ഷത്രിയനായ കുഞ്ഞിനെ വെറുമൊരു ദാസനാക്കാൻ മാത്രം വിഡ്ഢിയാണോ റാണി?
സത്യം. കുലമോ വംശമോ ചോരയോ ഏതെന്നറിയില്ല. പക്ഷേ മണികണ്ഠനല്ലേ എന്റെ ആദ്യപുത്രൻ,
വളർത്തുപുത്രൻ, കാട്ടിൽ നിന്ന് ലഭിച്ച വെറുമൊരു അഭയാർത്ഥി. എന്നാൽ രാജരാജനാകട്ടെ അവിടുത്തെ ചോരയിൽ പിറന്ന യുവരാജാവ്.
പക്ഷെ എങ്ങനെ മഹാരാജാവ് തിരുമനസിനെ നാം ഇതെങ്ങനെ ബോധ്യപ്പെടുത്തും? രാജരാജനെ നാം എങ്ങനെ രാജാവാക്കും?
റാണി, ഇച്ഛാശക്തിയാണ് പരമപ്രധാനം. അവിടുന്ന് വിചാരിച്ചാൽ മണികണ്ഠൻ നാളെ ഈ ഭൂമിയിലേ ഉണ്ടാവില്ല. എന്തിനാണ് ഈ രാജ്യത്തിന് ഇങ്ങനെയൊരു കറുത്ത തിലകം?
അതെ, ചന്ദനത്തിന്റെ ശോഭയാണ് ഈ സിംഹാസനത്തിന്. അത് എന്റെ മകന്റേതാണ്, രാജരാജന്റെ. മന്ത്രി, കൊട്ടാരം വൈദ്യനെ ഒരുക്കിക്കൊള്ളൂ. മണികണ്ഠൻ നാളെ ശബരിഗിരി വനത്തിലേക്ക് പോകണം. ആ ആ! അസഹ്യമായ ഉദരവേദന. നാരായണ രക്ഷിച്ചാലും. ആ! ആ!
പ്രിയേ, എന്തു പറ്റി?
ആ!
അമ്മേ!
കലശലായ ഉദരവേദന. ആ!
സമാധാനപ്പെടൂ, ഔഷധമില്ലാത്ത രോഗമില്ല.
അങ്ങുന്നേ കൊട്ടാരം വൈദ്യൻ റാണിയെ സന്ദർശിച്ചിരുന്നു.
ആ!
ഔഷധവും നിർദ്ദേശിച്ചു.
ആ!
പക്ഷേ
എന്താണൊരു പക്ഷേ?
ഔഷധം ഒന്നേ ഉള്ളൂ, കാടുകയറണം, പുലിപ്പാല് കറക്കണം.
ആ!
പുലിപ്പാലോ?
ആ!
അച്ഛാ, അമാന്തിക്കേണ്ട. പുലിപ്പാലിനായി ഞാനിതാ പുറപ്പെടുന്നു.
കുമാര,
പുത്ര, അരുത് പുത്ര, നാം ഈ വേദന എങ്ങനെയെങ്കിലും സഹിച്ചു കൊള്ളാം. പോകരുത് പുത്ര. ആ!
അച്ഛാ, അമ്മേ, ഇതുമൊരു നിയോഗം മാത്രം. അനുഗ്രഹിച്ചാലും.
അരുത് പുത്ര.
തഥാസ്തു.
ആ! ആ!
സമാധാനപ്പെടൂ, മണികണ്ഠൻ ഉടൻ പുലിപ്പാലുമായി തിരിച്ചെത്തും.
ആ!
വിശ്രമിക്കൂ.
മണികണ്ഠ.
ഭീകരമായ വന്യത. എന്തുകൊണ്ടും എന്റെ ആവശ്യം എനിക്ക് നിറവേറ്റാൻ സാധിക്കും.
പതിനെട്ട് മലകളെയും ഈ മഹിഷിയെയും പരാജയപ്പെടുത്തിയാലേ നിനക്ക് ഈ വനത്തിൽ നിന്ന് പുറത്തു കടക്കാനാവൂ കുമാര.
മഹിഷി, എന്റെ ജീവിത ദൗത്യം ഞാനിതാ നിറവേറ്റാൻ പോകുന്നു. നിന്റെ അന്ത്യം മഹിഷി വധം.
ആ! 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 ആ!